മഹാവിഷ്ണുവിനെ പോലെ ശിവനും അനേകം അവതാരങ്ങൾ ഉള്ളതായി പുരാണങ്ങളിലുണ്ട്. രുദ്രൻ, മഹാദേവൻ, ശങ്കരൻ, ശംഭു, മഹാകാലൻ തുടങ്ങി പല പേരുകൾ ശിവനുണ്ട്. ഇതെല്ലാം ശിവഭഗവാന്റെ വിവിധ അവതാരങ്ങളായി കണക്കാക്കപ്പെടുന്നു. നന്ദി, കാലഭൈരവൻ, വീരഭദ്രൻ, ഹനുമാൻ, ദക്ഷിണാമൂർത്തി തുടങ്ങി ആദിശങ്കരാചാര്യർ വരെ ശിവന്റെ അവതാരങ്ങളായി കരുതി ആരാധിക്കുന്നു. ഇതിനെല്ലാം പുറമെ മറ്റനേകം അവതാരങ്ങളും പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഓരോ അവതാരങ്ങൾക്കും അവതാര ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഈ അവതാരങ്ങളിൽ ഓരോന്നിനെയും ഓരോരോ ആഗ്രഹ സാഫല്യങ്ങൾക്ക് വേണ്ടി ഭക്തർ അവർക്ക് ആവശ്യമുള്ള രൂപഭാവങ്ങളിൽ ഭജിക്കുന്നു. വിദ്യാവിജയം, ബുദ്ധിവികാസം, തൊഴിൽ വിജയം തുടങ്ങിയ കാര്യങ്ങൾക്ക് ദക്ഷിണാമൂർത്തിയായി ആരാധിക്കുമ്പോൾ രോഗദുരിതമകലാനും ആയുസ്സും ആരോഗ്യം വർദ്ധിപ്പിക്കാനും മൃത്യുഞ്ജയ മൂർത്തിയായ ശത്രുനിഗ്രഹത്തിന് വീരഭദ്രനായും നൃത്തത്തിലും സംഗീതത്തിലും സാഹിത്യത്തിലും മറ്റ് കലകളിലും വിജയിക്കുന്നതിന് നടരാജ സങ്കല്പത്തിലും കുടുംബക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി അർദ്ധനാരീശ്വരനായും പശുപതിയായും പ്രജാപതിയായും വൈദ്യനാഥനായുമെല്ലാം കരുണാമയനായ ശിവനെ ആരാധിക്കുന്നു. ആഗ്രഹ സാഫല്യത്തിന് മാത്രമല്ല, കഷ്ടനഷ്ടങ്ങളും ദുരിത ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ അതിൽ നിന്നുള്ള മോചനത്തിനും മഹാദേവനിൽ അഭയം തേടാം. വൈദ്യന്മാരുടെ വൈദ്യൻ എന്ന അർത്ഥത്തിലാണ് വൈദ്യനാഥൻ എന്ന ഭഗവാൻ അറിയപ്പെടുന്നത്. പുരാണങ്ങൾ അനുസരിച്ച് മഹാശിവഭക്തനായിരുന്നു രാവണൻ. ഭഗവാനോടുള്ള ഭക്തിയാൽ തൻ്റെ 10 തലകളും ഒന്നൊന്നായി അറുത്ത് ശിവനെ സമർപ്പിച്ചു എന്നൊരു കഥയുണ്ട്. തീവ്രമായ ഈ ഭക്തിയിൽ സംപ്രീതനായ ശിവൻ ഭൂമിയിലെത്തി 10 ശിരസും നഷ്ടപ്പെട്ട് മുറിവേറ്റ രാവണനെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയതിനാൽ സർവ്വരോഗങ്ങളെയും സർവ്വവിഷങ്ങളെയും ഹരിക്കുന്ന വൈദ്യനാഥനായി ശ്രീ മഹാദേവൻ മാറി എന്നാണ് പറയുന്നത്. അതിനാൽ ആയുർ ആരോഗ്യ സൗഖ്യത്തിന് വൈദ്യനാഥാഷ്ടകം പാരായണം ചെയ്യുന്നത് നല്ലതാണ്. നിത്യവും രാവിലെയോ വൈകിട്ടോ നിലവിളക്കിന് മുൻപിലിരുന്ന് വൈദ്യനാഥാഷ്ടകം ജപിക്കണം. രോഗനിവാരണത്തിനും ദീർഘായുസിനും ഇത് ജപിക്കുന്നത് അത്യുത്തമമാണ്.